നാരായണേട്ടാ, പതിവ് പരിപ്പടങ്ങെടുത്തേക്ക്. അവിടെ കണ്ട ബെഞ്ചിലേക്ക് അമർന്നിരുന്നുകൊണ്ട് അവനോർത്തു. ഇന്നെങ്കിലും മാവേലി സ്റ്റോർ അടക്കണതിന് മുമ്പ് വരണമെന്ന് വിചാരിച്ചാ നടന്നില്ല. രാധാകൃഷ്ണേട്ടൻ്റെ വാർപ്പ് മറ്റന്നാളാ. പണി തീർത്തിട്ട് പോന്നാ മതി എന്ന് പറഞ്ഞാൽ നിൽക്കാണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് എന്തായി, ഇന്നും സുമയുടെ കയ്യിൽ നിന്ന് നല്ലത് കേൾക്കാം. രാവിലെ പോരുമ്പോൾ കൂടി സാധനങ്ങൾ കഴിഞ്ഞാലേ അവൾ പറഞ്ഞേ ഉള്ളൂ. ഇന്നും കൂടി വാങ്ങിച്ചില്ലെങ്കിൽ നാളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാ. നേരത്തെ പോരാൻ നോക്കിയാൽ നടക്കില്ല. കരാറുപണി ആയതുകൊണ്ട് പറഞ്ഞ സമയത്ത് തന്നെ തീർത്തു കൊടുക്കണം. അല്ലാതെ റഷീദിക്കയും പോരാൻ സമ്മതിക്കില്ല. കയ്യിലിരിക്കുന്ന കവറിൽ നിന്ന് റേഷൻ കാർഡ് എടുത്തവൻ നോക്കി. കഴിഞ്ഞ മാസം രണ്ടാം തീയതിയാണ് എല്ലാം വാങ്ങിച്ചത്. ഇന്നിപ്പോൾ അഞ്ചാം തീയതിയായി. അവളെയും കുറ്റം പറയാൻ ഒക്കില്ല, എല്ലാം തീർന്നു കാണും. ഇന്നലെ ശാന്തിയടുത്തിയുടെ മോളുടെ ചോറൂണായത് കാരണം അവിടുന്നെല്ലാം കിട്ടി. അതുകൊണ്ട് അങ്ങനെ നടന്നു. ഇന്ന് വാങ്ങി വരാമെന്ന് അവളോട് വാക്ക് പറഞ്ഞ. ഇനിയിപ്പോൾ മമ്മദിക്കാന്റെ കടയിൽ നിന്ന് അത്യാവശ്യ സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കാം, അല്ലാതെ എന്ത് ചെയ്യാനാ. അരി രണ്ടു ദിവസത്തെയും കൂടി തികയെന്ന് അവൾ പറഞ്ഞിരുന്നു. ചൂട് പരിപ്പുവട പേപ്പറിൽ പൊതിഞ്ഞെടുത്തുകൊണ്ട് നാരായണേട്ടൻ ചോദിച്ചു, വിനയാ, പറ്റി തീർക്കാറായിട്ടോ? ഈ മാസം ഇനിയിപ്പോൾ അഞ്ചാം തീയതിയായി. ഹാ, ഓർമ്മയുണ്ട്, നാളെ പൈസ കിട്ടും, അപ്പൊ തരാന്നേ. ഞാനിങ്ങോട്ട് ഓടിപ്പോകുന്നില്ല എൻ്റെ നാരായണേട്ടാ. ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞെങ്കിലും ഉള്ളിൽ തീയായിരുന്നു. എല്ലാം കൂടി എങ്ങനെയൊന്ന് കൂട്ടിമുട്ടിക്കും. സഹകരണ ബാങ്കിൽ നിന്ന് വീട് വെക്കാനുള്ള ലോൺ എടുത്തിട്ട് തിരിച്ചടക്കാതെ കുടിശ്ശികയായിട്ട് കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അതിൻ്റെ കൂടെ അമ്മയുടെ ഓപ്പറേഷന് വേണ്ടി സുമയുടെ പണ്ടങ്ങൾ മുഴുവൻ പണയം വെച്ചതിൻ്റെ പലിശ വേറൊരു ഭാഗത്ത്, രണ്ട് പെങ്ങന്മാരെ കെട്ടിച്ചയച്ചതിൻ്റെ കടങ്ങൾ വേറൊരിടത്ത്. ആലോചിച്ചാലേ തല പെരിക്കും. ഓരോന്ന് ആലോചിച്ചുകൊണ്ട് റോഡ് മുറിച്ച് കടന്നു മമ്മദിക്കാൻ്റെ കടയിലെത്തിയെന്ന് ഓർമ്മയില്ല. കടയിൽ നല്ല തിരക്കാണ്. മമ്മദിക്കയും മക്കളും കൂടെയാണ് കട നടത്തുന്നത്. ഓർമ്മ വെച്ച നാൾ തൊട്ട് മമ്മദിക്കാൻ്റെ കടയുണ്ട് ഈ നാട്ടിൽ. അത്യാവശ്യ സാധനങ്ങൾക്ക് മറ്റു കടക്കാരേക്കാൾ വിലക്കമ്മിൽ കിട്ടും ഇവിടെ. അതുകൊണ്ട് എപ്പോഴും തിരക്കൊഴിഞ്ഞ നേരല്ലേ ഇവിടെ. ഇക്ക, പഞ്ചാരെന്താ വില? അര കിലോ ഇരുപത്തിരണ്ട്. എത്രയാണ് എടുക്കണ്ടത്? ഈശ്വര, സാധനങ്ങളുടെ വില എന്താ കുതിച്ചു പോയാല്. സാധാരണക്കാരന് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കുറെ പാടുപെടണം, അയാൾ മനസ്സിലോർത്തു. മാവേലിയിൽ നിന്ന് എന്തായാലും ഒരു കിലോ സബ്സിഡിയുള്ള കിട്ടും, പിന്നെ ബാക്കി റേഷൻ കടയിൽ നിന്നും കിട്ടും. നാളെ എന്തായാലും നേരത്തെ ഇറങ്ങി അവിടുന്ന് വാങ്ങിക്കാം, അല്ലാതൊന്നും നടക്കില്ല. ഒരു കാ കിലോ പഞ്ചാര, കാല് പരിപ്പ്, ഒരു ചെറിയ പാക്കറ്റ് ചായപ്പൊടി. ഇപ്പൊ ഇത്തിരി എടുക്കി. അല്ല, പയറിനെന്താ വില? പയറ് വില കൂടി മോനെ, കാലിന് പതിനായിരം ഉറുപ്പ്യ. അവൻ്റെ ഇക്കോയ്, നിങ്ങളിങ്ങനെ വില കൂട്ടിയാൽ ഞങ്ങൾ പാവങ്ങൾ കുറെ പാടുപെടില്ലുണ്ടക്കാ. ഞമ്മള് വില കൂട്ടണല്ലേ കുട്ടിയെ, തമിഴ്നാട്ടിൽ നിന്ന് സാധനം എടുത്തുമ്പോഴേക്ക് ഈ വിലയാവും. അല്ല, ഞമ്മക്ക് എന്ത് ലാഭം മോനെ, അങ്ങാടി കൊടുക്കണ അതേ വിലക്കന്നെ നമ്മൾ ഇവിടെയും കൊടുക്കണത്. അറിയാക്ക, എന്നാൽ ഞാൻ തമാശ പറഞ്ഞ. ഒരു കാ കിലോ തക്കാളി സവാള വേഗം എടുത്തേക്കാ, ഞാൻ പോട്ടെ. പച്ചക്കറി വാങ്ങുന്ന മുതലാവില്ല, ഒരു ഇത്തിരി മീൻ വാങ്ങിച്ചുകൊണ്ട് പോകാം. അതാവുമ്പോൾ ചോറുണ്ണാനൊരു രസം ഉണ്ടാവും. കുട്ടികൾ ഇന്നലെ പറഞ്ഞിരുന്നു മീൻകറി കൂട്ടാൻ തോന്നുന്നു. അബുക്കാടെ മീൻ കടയിലേക്ക് കയറി. അവിടെ നല്ല തിരക്ക്. അബുക്ക, അതിലെന്താ വില? കിലോ നൂറ്റി ഇരുപത്. അബുക്കാടെ മോനായിരുന്നു കടയിലുണ്ടായിരുന്നു. ഇതിപ്പോ പച്ചക്കറി തന്നെയായിരുന്നു ഭേദം. അര കിലോ മത്തിയും വാങ്ങിച്ച് വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് നടന്നു. കവലയിലപ്പോൾ എന്തോ ഒരു പരിപാടി നടക്കുകയായിരുന്നു. പാർട്ടിക്കാരുടെ പരിപാടി തന്നെ. ഏതോ ഒരു സ്ത്രീ മൈക്കിലൂടെ ഉറക്കെ പറയുന്നുണ്ട്, സ്ത്രീകൾ കയറിയ ശബരിമലയ്ക്ക് എന്ത് സംഭവിക്കാന്നറിയില്ല. ഇത് തികച്ചും പുരുഷ കേന്ദ്രീകൃത സമൂഹത്തിന്റെ അനാസ്ഥയാണ്.
ഇടവഴിയിലേക്ക് കയറുന്തോറും ശബ്ദം കമ്മിയായി വന്നു. എന്തൊക്കെയാ ഈ നാട്ടിൽ നടക്കുന്നത്? ഇതൊക്കെ ചിന്തിക്കാൻ സാധാരണക്കാരൻ നേരെ വിടുന്ന ഉപ്പും മുളകും മല്ലിയും അരിയും ഇതിൻ്റെയൊക്കെ വില കുറഞ്ഞോ കൂടിയോ ഇതൊക്കെ പത്രത്തിൽ ഞാൻ നോക്കാറുള്ളൂ. ബാക്കിയൊന്നും അന്വേഷിക്കാൻ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവർ മെനക്കെടാറുമില്ല. ഇതൊക്കെ പ്രസംഗിക്കുന്നവർക്ക് പ്രസംഗമൊക്കെ നിർത്തി റോഡെങ്കിലും നന്നാക്കി തന്നിരുന്നെങ്കിൽ, ഒരു സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് തന്നിരുന്നെങ്കിൽ ഉപകാരപ്പെട്ടേനെ എന്നും ഓർത്തുകൊണ്ട് നടത്തിന് വേഗത കൂട്ടി. പടിക്കലെത്തിയപ്പോഴേക്കും മീനൂട്ടി ഓടി വന്നിരുന്നു. അച്ഛൻ്റെ കയ്യിലെ പരിപ്പോടെയാണ് അവളുടെ സന്തോഷം. അത് കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവളുടെ കുഞ്ഞിക്കണ്ണിൽ കാണുന്ന നക്ഷത്രത്തിളക്കം കാണുമ്പോൾ തോന്നും എന്നും അവളെപ്പോലെ കുഞ്ഞായിരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന്. ഒന്നും അറിയാതെ ഒന്നും ഓർക്കാതെ എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരാലും സ്നേഹിക്കപ്പെട്ട് കഴിയാലോ. അമ്മയും കുഞ്ഞുമോളും എന്നെ നോക്കി തിണ്ണയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഉമ്മറത്ത് സന്ധ്യാദീപം കൊളുത്തി വെച്ചിരിക്കുന്നു. മോനെ, അച്ചു വിളിച്ചിരുന്നു. അവൾ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും നീക്കുപോക്കുണ്ടോ എന്ന് ചോദിക്കാനാ വിളിച്ച്. അവരവിടെ ഇരിക്കപ്പുറത്തി കൊടുക്കണ്ടാവില്ല എൻ്റെ കുട്ടിക്ക്. അതാ അവൾ പിന്നെയും പിന്നെയും ചോദിക്കണേ, എൻ്റെ കുട്ടി എന്തെങ്കിലും വഴിയുണ്ടാക്കിയോ? ഒക്കെ ശരിയാവും അമ്മേ. റഷീദ് കേട് ഞാൻ കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ട്, തരാതിരിക്കില്ല. അല്ലെങ്കിൽ വേറെ ഒന്ന് രണ്ട് വഴി നോക്കി വെച്ചിട്ടുണ്ട്. അമ്മ ഒന്നും ആലോചിച്ച് വിഷമിക്കണ്ട, ഞാനില്ല എല്ലാറ്റിനും. പിന്നെന്താ? അമ്മയുടെ കൈയും പിടിച്ച് മെല്ലെ ഉമ്മറത്തേക്ക് ഇറങ്ങി. അച്ചു എൻ്റെ ഇളയ പെങ്ങളാണ്. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് കൊല്ലായിട്ടേ ഉള്ളൂ. കല്യാണത്തിൻ്റെ സമയത്ത് അളിയൻ ദുബായിലായിരുന്നു. ഇപ്പം ആറുമാസമായി നാട്ടിൽ തന്നെയാണ്. അങ്ങാടിയിൽ ഏതോ കട നോക്കിയിട്ടുണ്ടത്രേ. അതിനുവേണ്ടി ഏട്ടൻ കുറച്ച് പൈസ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല. എൻ്റെ കുട്ടികൾക്ക് എന്നോടല്ല വേറെ ആരോടോ സഹായം ചോദിക്കാനുള്ളേ. അച്ഛൻ്റെ സ്ഥാനത്ത് ഇനി അവൾക്ക് നീയല്ലേ ഉള്ളൂ എന്ന് അമ്മ പറയുമ്പോൾ ശരിയാണെന്ന് അറിയാനിട്ടല്ല, എങ്ങനെയൊക്കെ കൂടി നടത്തുമെന്ന് ആലോചിക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടിയാത്ത അവസ്ഥ. അമ്മയും കൂട്ടി കോലായിലേക്ക് കടന്നപ്പോൾ അടുക്കളയിൽ നിന്ന് പാത്രങ്ങളുടെ കലമ്പൽ കേട്ടു. സുമേ, കുടിക്കാനിത്തിരി ചുക്കുവെള്ളം തന്നേ. വെള്ളത്തിന്റെ ഗ്ലാസുമായി ഓടിക്ക് തച്ചുകൊണ്ട് വന്നാൽ ചോദിച്ചു, ഏട്ടൻ വന്നോ? കയ്യിലിരുന്ന സഞ്ചി അവൾ കൊടുത്തിട്ട് പറഞ്ഞു, മാവേലിയിൽ ഇന്നും പോകാൻ പറ്റില്ലടാ, ഇറങ്ങിയപ്പോൾ വൈകി, നാളെ നോക്കാം. എനിക്കറിയായിരുന്നു ഇതന്നെ ഉണ്ടാകാൻ പോണേന്ന്. ഇനിയിപ്പോൾ വേണ്ട, ഞാൻ അച്ഛനോട് പറഞ്ഞ് ധന്യേച്ചിയുടെ റേഷൻ കാർഡ് കൊണ്ടുവരിച്ചു. ഞാൻ പോയി എല്ലാം മേടിച്ചുകൊണ്ട് വന്നു. ഏട്ടാ അതോർത്തിനെ തല ഉണ്ടാക്കണ്ട. ധന്യേച്ചി അവിടെ ചെറിയച്ഛൻ്റെ മകളാണ്. അവരിപ്പോൾ നാട്ടിലില്ല, കുടുംബമായിട്ട് കോയമ്പത്തൂരാണ് താമസം. അവിടെ കാര്യമാണ് സുമ പറയുന്നത്. ഛേ, അതൊന്നും വേണ്ടായിരുന്നടി, അവരുടെ മുമ്പിലും കൂടി ഞാൻ നാണം കെടാൻ. ഞാൻ പറഞ്ഞിരുന്നില്ലേ നാളെ വാങ്ങിച്ച് കൊണ്ടുവന്നോളാന്ന്. പിന്നെ നീ എന്തിനാ ഇപ്പം ഇതൊക്കെ? ഒന്നുമില്ലെങ്കിൽ ആത്മാഭിമാനം കളയുന്ന പണി നമ്മൾ ചെയ്യില്ലാലോ. എൻ്റെ ഏട്ടാ, ഞാനതിന് ഏട്ടാ അറിയാതെ മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവരോടൊക്കെ. എൻ്റെ ഏട്ടൻ തലയിരിക്കേണ്ട ഒരു കാര്യം ഞാൻ ചെയ്യില്ലാന്ന് അറിഞ്ഞൂടെ? ഇനിയിപ്പോൾ അതിനുവേണ്ടി മോന്ത വീർപ്പിക്കണ്ട. ഞാൻ മത്തി തേച്ച് കഴിയട്ടെ, ഇപ്പം തന്നെ ഇട്ടാവറായി. ഉള്ളി മുളക് അരക്കാനും ഇനിയിപ്പോൾ ഇരുട്ടത്ത് അമ്മയുടെ അവിടേക്ക് തന്നെ പോകണം. മിക്സി പണി മുടക്കിയിട്ട് ഇപ്പോൾ ദിവസം എത്രയായിന്നറിയോ? ആരോട് പറയാൻ ഇതൊക്കെ? ഞാനൊരുത്തിയുണ്ടല്ലോ ഇവിടെ പെടാപ്പാട് പെടാൻ. അവളുടെ സ്ഥിരം പരാതിപ്പെട്ടിയും പേറി അടുക്കളയിലേക്ക് അവൾ നടന്നു. പാവം, ഒരു പ്രാരാബ്ധക്കാരൻ്റെ കൂടെ കൂടിയോണ്ട് അവൾക്കും ജീവിതത്തിൽ സുഖമെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അവൻ ഓർത്തു. അയൽ കിടന്ന് തോർത്തുമെടുത്ത് കിണറ്റിൻകരയിലേക്ക് പോയി. അതൊരു ശീലമായി, അച്ഛനുള്ളപ്പോൾ തൊട്ടുള്ള ശീലം. വൈകുന്നേരത്തെ മേലുകഴയിൽ കിണറ്റിൻകരയിൽ നിന്നാണ് വെള്ളം കോരിയെടുത്ത് ബക്കറ്റോടുകൂടി തലയിലൂടെ ഒഴിക്കുമ്പോൾ കിട്ടുന്ന കുളിര്. ആ സുഖം ഒരു കുളിമുറിക്കും തരാൻ പറ്റില്ല എന്ന് തോന്നും. പിന്നാമ്പുറത്ത് നിന്ന് അമ്മയുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. മെല്ലെ അങ്ങോട്ടേക്ക് നടന്നു. തല തോർത്തി ഏട്ടാ.
ഉം മാറ്, ഞാൻ അരക്കാം. അവളുടെ കൈ പിടിച്ച് പുറകിലേക്ക് വലിച്ച് മെല്ലെ അരക്കാൻ തുടങ്ങി. ഏട്ടാ, അച്ചു വിളിച്ചിരുന്നു കേട്ടോ. പാവം. എന്താ ഏട്ടാ, റഷീദ് കയറി ചോദിച്ചോ? അമ്മു. ഞങ്ങളുടേത് മാത്രമായ ലോകത്തിലാകുമ്പോൾ ഞാൻ അവളെ അമ്മു എന്നാണ് വിളിക്കാറ്. എന്തേ ഏട്ടാ? ഞാൻ ആലോചിക്കുകയായിരുന്നു. റഷീദ്ക്ക് ഒരു വിസ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദുബായിൽ വെൽഡിങ്ങിനൊക്കെ നല്ല പൈസ കിട്ടുത്തിരടി. എല്ലാം ഒന്ന് കരക്കടുക്കണ വരെ ഞാനൊന്ന് പോയാലോ? നമുക്ക് രണ്ട് പെൺകുട്ടികളല്ലേ മേലക്കുമേലെ വളർന്നു വരണേ. പിന്നെ അച്ഛനും ആളുവിനും എന്തെങ്കിലും ആവശ്യം വന്നാൽ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ തന്നെയല്ലേ ഉള്ളൂ. ഒക്കെ കൂടി ആലോചിക്കുമ്പോൾ പോകുന്ന നല്ലെന്ന് തോന്നുക. എന്തോ അവിടെ ആകെ ഒരു മൗനം പടർന്നു. സി എഫ് എല്ലിൻ്റെ അരണ്ട വെളിച്ചത്തിലും അവളുടെ കണ്ണുകളിൽ നിന്ന് ഉതിരാൻ വെമ്പി നിന്ന നീർത്തുള്ളികൾ ഞാൻ കണ്ടു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അവളെൻ്റെ തോളിൽ തലയാഴ്ച വെച്ചുകൊണ്ട് പറഞ്ഞു, ഏട്ടാ അതൊന്നും വേണ്ട, അതൊന്നും ശരിയാവില്ല. അവിടെ പോയി കിടന്ന ഏട്ടാ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നതിനേക്കാൾ എത്രയോ നല്ലതാ ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ കഴിയുന്നത്. എന്താമോ ഞാൻ പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്ക്. ഓരോന്ന് ആലോചിക്കുമ്പോഴേ തല പെരിക്കും. ഇതിപ്പോൾ ദൈവമായിട്ട് കാണിച്ചെന്ന വഴിയാ, നീ ഇനി എതിരൊന്നും പറയണ്ട. ഇതാപ്പോൾ ദൈവം കാണിച്ചെന്ന വഴി. ഏതോ അന്യനാട്ടിൽ പോയി ഒറ്റക്കിടന്ന് അറിയിക്കാനോ? എനിക്ക് കേൾക്കണ്ട. ഞാൻ ആദ്യത്തെ ആളെന്നുള്ളൊരു ദുബായിലേക്ക് പോകുന്നത്. ഒക്കെ ഒന്ന് ശരിയാവാൻ ഞാൻ നോക്കിയിട്ട് ഇതേ ഒരു വഴിയുള്ളൂ. ഇതാപ്പോൾ കണ്ടുപിടിച്ച വലിയ വഴി. അവളെന്നെ ദേഷ്യത്തോടെ നോക്കി നിന്നു. എന്നാ പിന്നെ നീ തന്നെ ഇതൊക്കെ ശരിയാക്കാനുള്ള വഴി പറഞ്ഞാ. എല്ലാവർക്കും ഉണ്ടാവില്ലേ നന്നായി ജീവിക്കാനുള്ള കൊതിയൊക്കെ? അമ്മിക്കുഴ അമർത്തി ഒന്നിട്ടിട്ട് ഞാൻ അവളെ എന്നിൽ നിന്ന് അടർത്തി മാറ്റി. കുറച്ചു നേരത്തിന് ശേഷം അവളെൻ്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഏട്ടാ ഞാൻ ഞാൻ അയൽക്കൂട്ടിൽ നിന്നൊരു ലോൺ ചോദിച്ചിട്ടുണ്ട്. ആ കിട്ടിയ അച്ഛൻ്റെ കാര്യം തൽക്കാലം ശരിയാവും. പിന്നെ ബാങ്കിലെ ലോണ്, തെക്കേ തൊഴിൽ നാലഞ്ച് പ്ലാവും ഒന്ന് രണ്ട് തേക്ക് നിൽക്കണുണ്ടല്ലോ, നമുക്കിപ്പോൾ അങ്ങോട്ട് കൊടുക്കാം, നല്ല വില കിട്ടും. ആ പൈസ മുതൽ കൂട്ടിക്കൊള്ളാൻ പറയാം. പിന്നെ പലിശയല്ലേ, അത് അതൊക്കെ പതുക്കെ പതുക്കെ അടക്കാലോ. പിന്നെ നമ്മുടെ പെൺകുട്ടികളുടെ കാര്യം, അവർ സർക്കാർ സ്കൂളിലാണ് പഠിക്കണേ, അവർക്ക് വേണ്ടി അങ്ങോട്ടൊന്നും ഇപ്പോൾ ചിലവാക്കണ്ട. രണ്ടാളും പഠിക്കാനും മിടുക്കിയോളാ. അതുകൊണ്ട് അവരെ പഠിപ്പിക്കാനായിട്ട് എൻ്റെ ഏട്ടനധികം പൈസയൊന്നും മുടക്കേണ്ടി വരില്ല. നമ്മുടെ കഷ്ടപ്പാടൊക്കെ അറിയുന്ന കുട്ടികളാ അവർ. നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന സ്വപ്നങ്ങളൊന്നും അവർക്കും ഉണ്ടാവില്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടാ എൻ്റെ ഏട്ടൻ അന്യസ്ഥലത്ത് പോയി ഇങ്ങനെ കഷ്ടപ്പെടാൻ നിൽക്കണേ? ആർക്ക് വേണ്ടിയിട്ടാ? സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അതൊരുമിച്ച് മതി. എൻ്റെ ഏട്ടൻ ദൂരെ എവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് എന്ത് സുഖ സൗകര്യം എനിക്ക് ഉണ്ടാക്കി തന്നാലും എൻ്റെ ഏട്ടൻ്റെ കൂടെ കഴിയുമ്പോഴുള്ള സന്തോഷം എനിക്ക് കിട്ടുമോ? അതുകൊണ്ട് പറഞ്ഞതാ, ഇനിയൊക്കെ ഏട്ടൻ്റെ ഇഷ്ടം. കണ്ണു തുടച്ചുകൊണ്ടവൾ എൻ്റെ കയ്യിൽ നിന്ന് അമ്മിക്കുഴ വാങ്ങിവെച്ച് അരപ്പ് പാത്രത്തിലേക്ക് ഇടാൻ തുടങ്ങി. ഒരു ധനകാര്യമന്ത്രിയുടെ കുശാഗ്ര ബുദ്ധിയോടെ അവൾ ഓരോ കണക്കും നിരത്തുമ്പോൾ അവൾ വെറും പൊട്ടിപ്പെണ്ണാണെന്ന് വിശ്വസിച്ച് ഞാനായിരുന്നു മണ്ടനായത്. അവൾ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു. തൽക്കാലത്തെ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഈ വഴി തന്നെ ധാരാളം. എനിക്കെന്താ ഇതൊന്നും ചിന്തിക്കാൻ തോന്നാഞ്ഞെന്ന് വെറുതെ ആലോചിച്ചു. അമ്മുട്ടിയെ, അവളുടെ അരയിലൂടെ വട്ടം പിടിച്ചവൻ പറഞ്ഞു, വിഷമായടി, അല്ലെങ്കിലും നിങ്ങളൊക്കെ വിട്ടിട്ട് എനിക്കെങ്ങനെയും പോകാൻ പറ്റും തോന്നുന്നുണ്ടോ നിനക്ക്? റഷീദൊക്കെ ഒരു ഐഡിയ പറഞ്ഞപ്പോൾ മനസ്സിന് തോന്നി ഒക്കെ ശരിയാവാതാ നല്ലതെന്ന്.
അല്ലടിയമ്മ, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടായിരുന്നെങ്കിൽ നേരത്തെ പറഞ്ഞുതരായിരുന്നില്ല ഇതൊക്കെ? അവൾ അമ്മിമോറി അരപ്പും കയ്യിലെടുത്ത് തിരിഞ്ഞെന്ന് പറഞ്ഞു. അതെ, മൂന്ന് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ചേക്കാം. ബാങ്കിൽ നിന്നും ബന്ധുക്കാരുടെ നിന്നൊക്കെ കടം വാങ്ങി അതൊക്കെ ഭംഗിയായിട്ട് നടത്തി. ഇപ്പോഴും ആ കടമൊക്കെ വീട്ടാൻ ലോറിയും കൊണ്ട് പോണ ഒരു അച്ഛൻ്റെ മോളാ ഞാൻ. ആ എന്നോടാ ഏട്ടൻ ഒരിത്തിരി കടത്തിൻ്റെ പേരിൽ നമ്മുടെ ഈ സന്തോഷമൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ഒറ്റയ്ക്ക് പോയി കഷ്ടപ്പെടണമെന്ന് പറയണേ. കടം വാങ്ങിക്കലും അടവ് തെറ്റലൊക്കെ സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ പതിവായിട്ടാ. അതിലൊക്കെ ഇത്ര തളരാൻ എന്തിരിക്കുന്നു? നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തൊന്നല്ലല്ലോ. ലേശം ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവുന്നല്ലേ ഉള്ളൂ. എന്നാലും ഏട്ടൻ കൂടെ ഉണ്ടാവുമല്ലോ, എനിക്കത് മതി. അവളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനാണ് തോന്നിയത്. അപ്പോഴേക്കും പ്ലേറ്റും കൊണ്ട് അവൾ അടുക്കളയിലേക്ക് കയറിയിരുന്നു. അരപ്പ് കലക്കി തിളച്ചുകൊണ്ടിരിക്കുന്ന മത്തി കഷ്ണങ്ങളിലേക്കിട്ട് അവൾ തിരിഞ്ഞെന്ന് പറഞ്ഞു. പഞ്ചായത്തിൽ നിന്ന് പശുവിനെ മേടിക്കാൻ ലോൺ കൊടുക്കുന്നുണ്ട് ഏട്ടാ. നാളെ ആ മെമ്പറോടും ചോദിക്കണം. പാലിനൊക്കെ നല്ല വിലയാ. പാല് കറന്ന് സൊസൈറ്റിയിൽ കൊണ്ടുകൊടുത്താൽ നല്ലൊരു വരുമാനം കിട്ടും. നോക്കാലേ ഏട്ടാ. അത്ഭുത സ്തബ്ധനായ അവളുടെ കൂട്ടിക്കിഴിച്ചിലുകൾ നോക്കി നിന്ന് മൂളാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അല്ലെങ്കിലും കൂടെ നിൽക്കാനും താങ്ങി പിടിക്കാനും സ്നേഹമുള്ള ഒരു കുടുംബം ഉണ്ടെങ്കിൽ ഇതിലും വലിയ പ്രതിസന്ധികളും മറികടക്കുമ്പോൾ അല്ല പിന്നെ നമ്മുടെ ഭാര്യയാണ് താരം.